എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. നാളത്തെ പ്രമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്ന ആകപ്പാടെ തകർന്ന് തരിപ്പണമായി ശാരിയെയാണ്. ശാരിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സരുവിനോട് സത്യങ്ങളൊന്നും തുറന്നു പറയാനും വയ്യാതെ നിന്ന് ശാരി ഉരുകുവാണ്. അപ്പൊ ഇത്രയും കാലം ചെയ്ത തെറ്റുകൾക്കൊക്കെ അങ്ങനെ ശാരിക്ക് അങ്ങനെ കടുത്ത ശിക്ഷ ലഭിക്കുവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ അവസാനം എലിസബത്ത് വന്ന് ശാരിയോട് ആ സത്യങ്ങളൊക്കെ പറയാണ്. നിങ്ങൾ തന്ന ഡി എൻ എ ടെസ്റ്റ് അപ്പൊ അത് ആ സ്ത്രീയുടെ മകളല്ല എന്ന് പറയണ. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാണ്ട് ശാരി കൂട്ടാക്കുന്നില്ല. ശാരിയുടെ വിചാരം കിരൺ പൈസ കൊടുത്ത് ഇവരെ കൊണ്ട് അങ്ങനെ പറയിച്ചാന്നാ. പക്ഷെ എലിസബത്ത് വെല്ലുവിളിച്ചിട്ടാ പോന്നേ. അങ്ങനെ നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുവാണെങ്കിൽ ഞാൻ ഈ ജോലി രാജിവെച്ചോളാന്ന്. എന്ത് ചെയ്യണം, ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കേണ്ടെന്ന് അറിഞ്ഞ് തകർന്ന് തരിപ്പണമായിട്ടാ ശാരി വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്താണ് രാഹുൽ അങ്ങോട്ട് വരുന്നേ. രാഹുൽ വന്നിട്ട് ചോദിച്ചു, അല്ല നീ ഇതെങ്ങോട്ട് പോയതാന്ന് ചോദിക്കണം. എന്താ എങ്ങോട്ട് പോയാലും നിങ്ങളോട് പറഞ്ഞിട്ട് വേണേ പോണെന്ന് ചോദിക്കണം. അല്ല ഞാൻ ചോദിച്ചതുള്ളൂ. പിന്നെ പറഞ്ഞിട്ട് പോകാൻ പറ്റിയൊരു സാധനമാണല്ലോ നിങ്ങള്. അതെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. അല്ല എന്ത് കാര്യമാ? മനോഹറിനെ കുറിച്ചാന്ന് പറയണ. മനോഹറിനെ കുറിച്ചാ? അവനെ കുറിച്ച് എന്താ പറയാനുള്ളേ? അതത്ര നല്ല കാര്യമൊന്നുമല്ല. നീ കേട്ടാ ചിലപ്പോ നിനക്ക് സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാ. അതെ മരുമോനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരക്ഷരം പോലും നിങ്ങൾ പറയണ്ട. അല്ലെങ്കിൽ അവനെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്താ യോഗ്യതയെന്ന് ചോദിക്കും. നീ എന്താ ശരി ഇങ്ങനെയൊക്കെ പറയണേ? അതെ ഇത് പറയുന്ന ആൾക്ക് മിനിമം യോഗ്യതയെങ്കിലും വേണം, ഇല്ലെങ്കിൽ പറയാൻ വരില്ല. പറയുന്ന കേട്ടല്ലോ, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്ത് എന്നെ ജീവൻ തുല്യം സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ചതിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷേങ്കിൽ അതല്ല എന്റെ തെറ്റിദ്ധാരണ മാത്രമായിരുന്നു എനിക്കിപ്പം വിശ്വാസമായി. നീ എന്താ ശരി എന്തൊക്കെയോ ഒരു കുത്തും മുള്ളും വെച്ച് പറയുന്ന പോലെ. അതെ ഇനി ഇത് കൂടുതൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എന്റെ സമനില തെറ്റിയാ ഞാൻ നിൽക്കുന്നേ. പറഞ്ഞു കേട്ടല്ലോ, ഇനി ഇമ്മാതിരി കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ മുന്നിലേക്ക് വന്നു പോയേക്കരുതെന്ന് പറയണേ. ശരി ഞാൻ പറയുന്നൊന്ന് കേട്ട് നിങ്ങളൊന്നും പറയണ്ട. ഇനി എന്തേലും പറഞ്ഞിട്ടുണ്ടോ ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോ വലിച്ചു കീറുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഇവൾക്കിത് എന്ത് പറ്റി? പുറത്തു പോയിട്ട് വന്നതിന് ശേഷം ആകെപ്പാടെ മാറ്റമുള്ളൂ. രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, ഒരേ ഇരിപ്പും മട്ടും പാവം. ഇനിയിപ്പൊ ആ മനോഹർ എങ്ങാനും എന്തെങ്കിലും പറഞ്ഞു ഒപ്പിച്ചിട്ടുണ്ടായിരിക്കോ? അതൊക്കെ ഓർത്തിട്ടൊരു സമാധാനക്കേട് രാഹുലിന്. താൻ വിചാരിച്ച പോലെ എന്ന് സംഭവിച്ചു കാണുമോ? നടക്കാൻ പാടില്ലാത്ത ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞു ആ മനസ്സിൽ താൻ ഇത്രയും കാലം കരുതി വെച്ചിരുന്ന ആ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേങ്കിൽ ഇവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? മനോഹർ ചതിച്ചോ എന്നുള്ള നൂറ് നൂറ് ചിന്തകളൊക്കെ രാഹുലിന്റെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. മുറിയിലെത്തിക്കഴിഞ്ഞിട്ട് ശാരി ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. ഈ സമയത്താണ് കിരണിന്റെ കോള് വരുന്നത്. കിരൺ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തായി കാര്യങ്ങളെന്ന് ചോദിക്കുകയാണ്. അല്ല നിങ്ങൾ സത്യങ്ങൾ അറിയാനായിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ, സരിയു നിങ്ങളുടെ മോളാന്ന് വാദിച്ചു. പക്ഷെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞോന്ന് ചോദിക്കണം. അറിഞ്ഞൂടാ അറിഞ്ഞു. നീ അവക്ക് പൈസ കൊടുത്ത് അവളെ കൊണ്ട് പറയിച്ചല്ലേന്ന് ചോദിക്കണം. എന്ത്?
സരി എന്റെ മോളല്ലെന്നുള്ള കാര്യം നിനക്ക് എന്നെ തലയ്ക്ക് ഭ്രാന്തുണ്ടോ? പൈസ കൊടുത്ത് പറഞ്ഞാണ് പോലും. എനിക്കതുകൊണ്ട് എന്റെ പ്രയോജനം കിട്ടുന്നേ, നിനക്കല്ല പ്രയോജനം കിട്ടുന്നേ. അങ്ങനെ പറയിക്കുവാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഉടക്കുണ്ടാക്കും. നിനക്ക് നിന്റെ ഭാര്യനെ പറഞ്ഞു വിടുവാൻ വേണ്ട, അതുകൊണ്ട് നീ മനഃപൂർവ്വം ചെയ്യിച്ചല്ലടാന്ന് ചോദിക്കും. നിങ്ങൾക്ക് അതെ, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ അങ്ങനെ തന്നെ മനസ്സ് വെച്ചോ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ, ഞാൻ കള്ളത്തര പറഞ്ഞെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകളോടും ഭർത്താവിനോടും ചെന്ന് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക. അതിനുള്ള ചുണം നിങ്ങൾക്ക് ഉണ്ടോന്ന് ചോദിക്കണം. ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി സംസാരിക്കുക, അവരെന്താ പറയണമെന്ന് കേൾക്കട്ടെ. ആദ്യം നിങ്ങളുടെ ഭർത്താവിനോട് പോയി പറ. പിന്നെ അങ്ങനെ എന്തേലും പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെന്താ മറുപടി പറയണെന്ന് വന്ന് പറ. നിങ്ങൾക്കാരും ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ എന്ന് പറഞ്ഞ് വലിയ വിളിച്ചിട്ട് കിരൺ അങ്ങോട്ട് ഫോൺ വെക്കുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ ശാരിക്ക് സങ്കടമായിപ്പോയി. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. എല്ലാരും പറയണു തന്റെ മോളല്ലേ, ഡി എൻ എ ഫലം അങ്ങനെ പറയണേ. ഒരുപക്ഷെ ഇനിയിപ്പോ എല്ലാരും സംശയിക്കുന്ന പോലെ തന്നെയാണോ? ഇനിയിപ്പം തന്റെ മോളല്ലേ അത്. അത് ചിന്തിക്കുന്തോറും ശാരിയുടെ ഉള്ളിൽ വലിയൊരു ഭാരം കയറ്റി വെച്ച അവസ്ഥയായിരുന്നു. ഫോൺ വെച്ചിട്ട് കിരൺ അങ്ങോട്ട് ചെല്ലുമ്പത്തിന് കല്യാണി വെച്ച് എന്താ കാര്യം? അവര് വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ശാരി എന്ന് പറയുന്നത്. അല്ല കാര്യം എന്താ? ഡി എൻ എ ഫലമൊക്കെ വന്നിട്ടുണ്ട്. കാരണം സരിയും മോളല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്കത് വിശ്വസിക്കാൻ അങ്ങോട്ട് പെടാപ്പാട്. കാരണം ഞാൻ എന്തോ പണം കൊടുത്ത് അതൊക്കെ ചെയ്യിച്ചാന്ന് അവരുടെ മനസ്സിലെ ചിന്ത എന്ന് പറയണേ. അപ്പം മിക്കവാറും ഉടനെ തന്നെ അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാന്ന് പറയണേ. പൊട്ടിത്തെറി ഉണ്ടെന്നും പറയാൻ പറ്റില്ല കല്യാണി, സ്വഭാവം അറിയാലോ അവരുടെ. ചിലപ്പം നമ്മൾ ചെയ്യിച്ചാന്നൊക്കെ അവര് വിശ്വസിക്കുള്ളൂ എന്ന് പറയാണ്. പക്ഷെ ഇനി ഇത് ഒക്കെ അറിഞ്ഞു കഴിയുമ്പോ രാഹുൽ എന്ന് പറയുന്ന അയാൾ അറിഞ്ഞു കഴിയുമ്പോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുവോ? അമ്മയുടെ നേർക്കും കിരണേട്ടന്റെ നേർക്കും എന്റെ നേർക്കും ഒക്കെ മിക്കവാറും എന്തെങ്കിലും ഒരു ആക്രമണം ഉടനെ പ്രതീക്ഷിക്കാന്ന് പറയാണ്. അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പണ്ടത്തെ പോലെയല്ല അച്ഛന്. അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ നേരിടും, എന്തിനും ഏതിനും അച്ഛൻ നമ്മുടെ ഒപ്പമുണ്ട്. പോരാത്തിന് മുമ്പത്തെക്കാളും ബലം കൂടുതലാണ്. അച്ഛനും അമ്മയും നമ്മളെല്ലാം ഒന്നിച്ചറിയാലോ. ഇനി ഇപ്പൊ രാഹുൽ എന്ന് പറയുന്ന എന്റെ അങ്കിള് എന്ത് തന്ത്രമായിട്ട് മുന്നോട്ട് വന്നാലും അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല കല്യാണി. എന്നാലും ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമല്ല അമ്മയും നമ്മളെല്ലാം ഒരുമിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുൽ എന്ന് പറയുന്ന ആ ബഹാസുനം വെറുതെ ഇരിക്കത്തില്ല. ഒരു പക്ഷെ അമ്മേനെ ഇല്ലാതാക്കാൻ വരെ ശ്രമിക്കും. അതൊക്കെ എനിക്കറിയാം. അമ്മ അതൊക്കെ കരുതി കൂട്ടിയല്ലേ നിൽക്കുന്നേ. അതിനുള്ള ഏറ്റവും വലിയ അമ്പല്ലേ സരയു. സരയുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ആന്റി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി രാഹുൽ തീർന്നു. രാഹുൽ പെട്ടെന്നൊന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാവില്ല. രാഹുലിനെ ഇല്ലാതാക്കാനായിട്ട് അവരുടെ ഭാര്യ മാത്രം മതി, ഭാര്യയും മോളും മതി എന്ന് പറയണം. പക്ഷെ അതൊക്കെ നടക്കുമെന്ന് ചോദിക്കാൻ നടക്കും കല്യാണി, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണേ. എന്തിനാ പേടിക്കണേ? നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. പിന്നെ അവരെന്തേലും കൊള്ളരുതാമത്തരം കാണിച്ചോണ്ട് വരുവാണെങ്കിൽ അതിനെ എതിർത്ത് നിൽക്കാൻ നമുക്കറിയാലോ. ഇത്രയും കാലം ഒന്നും സംഭവിച്ചില്ല, ഇനിയും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം.
ഈ സമയത്ത് ആകെ തകർന്ന നിലയിൽ ശാരി മുറി പോയിരിക്കുകയാണ്. അപ്പോൾ സരിയോ അങ്ങോട്ട് വരുന്നേ. സരി വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ പോയിട്ട് റിസൾട്ട് കിട്ടിയോന്ന് ചോദിക്കും. റിസൾട്ട് കിട്ടി മോളെ. എന്നിട്ട് എന്താ അമ്മയുടെ മുഖത്ത്? ഇനി ഷുഗറും പ്രഷറൊക്കെ കൂടുതലാണ് അമ്മയ്ക്ക്, അതാണ് അമ്മയ്ക്ക് മുഖത്തൊരു സങ്കടം. ഏയ് ഒന്നുമില്ല. പിന്നെന്തിനാ അമ്മ വിഷമിച്ചിരിക്കുന്നേ? ഓ, രൂപാന്റിയുടെ കാര്യം ഓർത്തിട്ടായിരിക്കില്ലേ? അവരുടെ കള്ളത്തരം പൊളിക്കാൻ പറ്റിയില്ലെന്ന് ഓർത്തായിരിക്കില്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ആ വോയിസ് റെക്കോർഡർ എടുത്തോണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അതും കൂടെ പോയി എടുത്തോണ്ട് വരാം. അമ്മ ശരിക്കും ഒന്ന് ആലോചിച്ച് അതെവിടെ വെച്ചെന്നുള്ള കാര്യം. അത് മോളെ അതെവിടെയാന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല എന്ന് പറയണം. എന്നാലും അമ്മയുടെ ഒരു കാര്യം, സാരില്ല അമ്മ ടെൻഷൻ അടിക്കണ്ട, അത് എല്ലാം ശരിയാവൂന്ന് പറയാണ്. മോള് ധൈര്യമായിട്ടിരിക്കും കേട്ടോ. കൂടിപ്പോയ രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ട് തന്നെ തിരിച്ചു പൊക്കോളാം. മോളിപ്പോ പ്രഗ്നന്റ് ആയതുകൊണ്ട് മോളെ കാണാതിരിക്കാൻ വയ്യാത്തോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നേ. രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ അങ്ങ് പോയി അവിടെ നിന്ന് രൂപയുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് കൊണ്ടുത്തരാം. പിന്നെ എന്താ ചെയ്യണേന്നറിയാലോ, അച്ഛനോട് പറഞ്ഞ് നമുക്ക് കാര്യങ്ങളൊക്കെ ഇച്ചിരി വേഗത്തിലാക്കാന്ന് പറയണം. ശരിയാ അമ്മ പറഞ്ഞ ശരിയാ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ സരിയോ അങ്ങോട്ട് പോകണം. ഈ സമയത്ത് ശാരിയുടെ ഉള്ളിൽ വല്ലാത്തൊരു കുറ്റബോധം. ദൈവമേ, ഇവളിനി തന്റെ മോളല്ലേ, അത് തനിക്ക് ചിന്തിക്കാനും കൂടെ പറ്റുന്നില്ല. തെളിവുകളെല്ലാം തനിക്കെതിരാണ്. ഒരു പക്ഷേ ഇവളെങ്ങാനും ഈ കാര്യം അറിയുവാണെങ്കിൽ ആ കിരണോ കല്യാണി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമോ? അങ്ങനെയെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സരിയു എന്താ ചെയ്യാൻ പോകുന്ന പറയാൻ പറ്റില്ല. അവൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു പക്ഷെ അവൾ കടുങ്കൈ ചെയ്ത് കളയും, അല്ലെങ്കിൽ തന്റെ ഭർത്താവെന്ന് പറയുന്ന അയാളെ മിക്കവാറും ഇല്ലാതാക്കിയും കൂടെ കളയും. അതൊക്കെ ഓർത്തപ്പം ശാരിക്ക് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടാകുന്നുണ്ട്. എങ്ങനെയായാലും സത്യാവസ്ഥ ഇതിനെ അറിഞ്ഞേ പറ്റുള്ളൂ. ആ താരയെന്ന് പറയുന്ന സ്ത്രീയെ പോയി കാണണം. പക്ഷെ അവര് മുമ്പ് വന്നത് സരിയു തന്റെ മോളാന്നും പറഞ്ഞാ വന്നത്. ഇനിയിപ്പൊ എന്താ ചെയ്യുന്നേ? എലിസബത്ത് അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തോ അങ്ങോട്ട് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു ശാരി. എന്തേലും ചെയ്താൽ പറ്റുള്ളൂ എന്ന് ശാരിക്ക് മനസ്സിലായി. പിന്നീട് രൂപയുടെ അടുത്തേക്ക് കല്യാണി ചെല്ലുന്നുണ്ട്. കല്യാണി ചെന്നിട്ട് കിരൺ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രൂപ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഏട്ടത്തിക്ക് മനസ്സിലായി കാണുമായിരിക്കും, ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം വന്ന് കാണുമായിരിക്കും. പക്ഷെ ഏട്ടത്തി അത് മറച്ചു വെക്കുന്ന മറച്ചു വെക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, ഒരു പക്ഷെ സരുവിനെ കൈവിട്ടു പോകുന്നൊരു പേടി, പിന്നെ നമ്മുടെ മുന്നിൽ തോറ്റു പോവില്ലോ, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷെ ആ കാര്യത്തെക്കുറിച്ചൊക്കെ പുറത്ത് പറയാത്തേന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, എനിക്ക് പേടിയുണ്ടമ്മേ, ഇനിയിപ്പം ആ ബെഹാസൻ എന്ന് പറയുന്ന ദുഷ്ടൻ എന്തേലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ അടങ്ങിയിരിക്കില്ല എന്ന് പറയണം. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, ഇങ്ങോട്ട് വരട്ടെ. ഇത്രയും കാലം ഞാൻ ക്ഷമിച്ചു, പക്ഷെ ഇനി ഞാൻ ക്ഷമിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്ത് വന്നാലും ഞാൻ അതിനെ നേരിടാൻ തന്നെയാ തീരുമാനിച്ചിരിക്കുന്നത് പറയണം. പിന്നീട് പിറ്റേ ദിവസം മേഘനയും കല്യാണിയും കൂടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോവാണ്. അപ്പം കല്യാണിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേനുമാണ് അവിടെ മനോഹർ ഇരിക്കുന്നുണ്ട്. മനോഹറും കൂടെ നിഷയുമുണ്ട്. അപ്പം മനോഹർ നിഷയ്ക്കൊരു ചുരിദാറൊക്കെ എടുത്ത് ദേഹത്ത് വെച്ചെടുത്തിട്ട് നല്ലതാണോ മോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇവർ രണ്ടുപേരും കയറി ചെല്ലുന്നേ. ഇവരെ കണ്ടതും മനോഹറിന്റെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. നിഷ ഒരു നിമിഷം ഞെട്ടി. പക്ഷെ നിഷയ്ക്കൊരു കുലുക്കമില്ലായിരുന്നു. കാരണം തന്റെ ഭർത്താവ് അമേരിക്കക്കാരനാണല്ലോ, ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പെട്ടെന്ന് മോൻ തിരിച്ചു. നിഷ നിഷയെ കണ്ടു കഴിഞ്ഞപ്പത്തിന് മേഘനും കല്യാണി അങ്ങോട്ട് വരുവാണ്. നിഷ പറഞ്ഞു, ഇതാരാന്നറിയാവോ? ഇതെന്നെ കെട്ടാൻ പോകുന്ന ആളെ, ഞങ്ങളുടെ വിവാഹം ഉറപ്പിച്ചു, അമേരിക്കക്കാരനാന്ന് പറയണം. അല്ലാതെ നിന്നെ പോലെ ഒളിച്ചോടിയൊന്നും അല്ല ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത്, നല്ല അന്തസ്സായിട്ട് തന്നെ കല്യാണം കഴിക്കാൻ പോകുന്നത്. ഇത് കേട്ടതും ഒരു നിമിഷം കല്യാണിക്ക് ചിരിയാ വന്നത്. കാരണം ഇവളും പോയി അകപ്പെട്ടല്ലോ, ഇവളുടെ അഹങ്കാരത്തിനുള്ള കനത്ത തിരിച്ചടിയാണല്ലോ കിട്ടിയെന്നുള്ളത്. പക്ഷെ ഇത് കേട്ട് കഴിയുമ്പോൾ മേഘനയ്ക്ക് വല്ലാത്ത സങ്കടമായി. മേഘന ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്, തന്റെ അനിയത്തി എന്ന് അപകടത്തിൽപ്പെട്ടല്ലോ എന്ന് ഓർത്തോണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ നിഷയ്ക്ക് നല്ല ഒരു കനത്ത തിരിച്ചടി കിട്ടാൻ കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശാരിയും തകർന്ന് തരിപ്പണമായി പോവാ. അധികം വൈകാതെ തന്നെ സരയു ആ സത്യം അറിയാൻ പോവാണ്. തന്റെ അമ്മ ശാരിയല്ല സരയു താരയാന്നുള്ള കാര്യം അതറിഞ്ഞു കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുമെന്നറിയില്ല. അപ്പൊ ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.